യാത്രാ വിമാനങ്ങളെ കവചമാക്കിയാണ് pakistan ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. 400 ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണം. 36 ലക്ഷ്യകേന്ദ്രങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മതകേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണം നടത്തിയെന്നും ഇന്ത്യ സ്ഥിരീകരിച്ചു.
pakistan ने jammu kashmir के तंगधार, उरी, पुंछ, मेंढर, राजौरी, अखनूर और उधमपुर में भारी कैलिबर आर्टिलरी गन और सशस्त्र ड्रोन्स का उपयोग करके नियंत्रण रेखा के पार गोलीबारी भी की, जिसके परिणाम स्वरूप भारतीय सेना के कुछ जवान हताहत हुए और घायल हुए। भारतीय जवाबी कार्रवाई में पाकिस्तानी सेना को भी बड़ा नुकसान पहुंचाया गया। इसके अलावा pakistan का गैर जिम्मेदाराना व्यवहार फिर से सामने आया। 7 मई 2025 को रात 8:30 बजे एक असफल अकारण ड्रोन और मिसाइल हमला करने के बावजूद pakistan ने अपना नागरिक हवाई क्षेत्र बंद नहीं किया। pakistan अपने नागरिक विमानों को ढाल के रूप में इस्तेमाल कर रहा है, जबकि उसे अच्छी तरह से पता है कि भारत पर उसके हमले से हवाई रक्षा की तीव्र प्रतिक्रिया होगी। यह भारत और pakistan के बीच अंतर्राष्ट्रीय सीमा के पास उड़ान भरने वाले अंतर्राष्ट्रीय उड़ानों सहित नागरिक विमानों के लिए सुरक्षित नहीं है।
വിദേശകാര്യ മന്ത്രാലയമാണ് കാര്യങ്ങൾ സ്ഥിരീകരിച്ച് വാർത്താ സമ്മേളനം നടത്തിയത്. TG Sajith വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. സജിത്ത്, പഹൽഗാമിൽ ഭീകരർ എന്ത് തന്ത്രമാണോ പ്രയോഗിച്ചത് അതേ തന്ത്രം രാജ്യത്തിന് നേരെ pakistan പ്രയോഗിക്കുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണത്തിനുള്ള ശ്രമം നടക്കുന്നു, തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ pakistan പുറത്തുവിടുന്നു എന്നതാണ്. ഇന്നലെ നടന്ന ആക്രമണത്തിന്റെ ഗ്രാവിറ്റി എത്രമാത്രമെന്ന് വിശദീകരിക്കുന്നു. ഒപ്പം ഇന്ത്യ നൽകിയ തിരിച്ചടി എന്തൊക്കെ?
ഇന്നലെ pakistan നടത്തിയ സൈനിക നീക്കം, അതിന് ഒപ്പം ഇന്ത്യ ഉയർത്തിയ പ്രതിരോധം, ഇതാണ് ഇന്ന് പ്രധാനമായും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ പ്രതിരോധ വകുപ്പുകൾ സംയുക്തമായുള്ള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം, ഇന്നലെ രാത്രി 8:30-ക്ക് തുടങ്ങിയ ആക്രമണത്തിൽ 400-ലധികം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് pakistan ശ്രമം നടത്തിയത്. 36 രാജസ്ഥാൻ, ഗുജറാത്ത്, ജമ്മു കാശ്മീർ അടക്കമുള്ള, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ 36ഓളം നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ നീക്കം. ആ നഗരങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് 400-ലധികം ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. പക്ഷേ എല്ലാ ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയ കാര്യം. ഈ ഡ്രോണുകളെല്ലാം തുർക്കി നിർമ്മിതമെന്നതാണ് കണ്ടെത്തിയത്. ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി ഈ ഡ്രോണുകൾ മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യ വെടിവെച്ചിട്ട ഡ്രോണുകൾ മാറ്റിയിരിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനപ്പുറം ഇന്ത്യ തിരിച്ചടിക്കുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ട് മറ്റൊരു തന്ത്രം pakistan മെനഞ്ഞു എന്ന കാര്യം കൂടി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. അതായത് ഈ സിവിലിയൻ എയർക്രാഫ്റ്റുകളെ, യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന, സാധാരണക്കാർ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന വിമാനങ്ങളെ കവചമാക്കിക്കൊണ്ടുള്ള ഒരു തന്ത്രമാണ് ഇന്ത്യ തിരിച്ചടിക്കാതിരിക്കാൻ വേണ്ടി pakistan പയറ്റിയത്. അതായത് പാകിസ്ഥാന്റെ ആകാശത്ത് അത്തരം വിമാനങ്ങൾ പറന്നുയർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ ആ വിമാനങ്ങൾ പ്രതിരോധമുയർത്തിക്കൊണ്ടുള്ള അവരെ ഒരു ഷീൽഡാക്കി, മനുഷ്യ കവചമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് നടത്തിയത്. ഒരു അസാധാരണമായ നീക്കം ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നതാണ് ഈ വ്യക്തമാക്കുന്നത്. ഇന്ത്യ ഇന്ന് ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കുന്നു ഇക്കാര്യങ്ങൾ എങ്ങനെ ആയിരുന്നു എന്നത്. മറ്റൊന്ന്, സ്കൂളുകൾക്കും മതസ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണമാണ്. ഇതിൽ ഒരു ക്രിസ്ത്യൻ മിഷണറി സ്കൂള്, ക്രിസ്ത്യൻ നേതൃത്വത്തിലുള്ള സ്കൂളിന് നേരെ ആക്രമണം ഉണ്ടായി. 2 കുട്ടികൾ അവിടെ മരണപ്പെട്ടു എന്ന വിവരം കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇതിന് പുറമെ ഗുരുദ്വാരകൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തി. ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മറ്റൊരു നീക്കം കൂടി ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്നു. അതായത് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. അതായത് ഇന്ത്യൻ സിറ്റികൾക്ക് നേരെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇടങ്ങൾക്ക് നേരെ ഇന്ത്യൻ ഫോഴ്സ് തന്നെ ആക്രമണം നടത്തി ഇന്ത്യക്ക് അനുകൂലമായൊരു വികാരം അത് പാകിസ്ഥാനാന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്ന തെറ്റായ പ്രചരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയ കാര്യം. അങ്ങനെ ബോധപൂർവമായ നീക്കം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. എന്തായാലും ഇതിനെയെല്ലാം ചെറുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം വ്യാജ കമ്മ്യൂണൽ കാർഡ് ഇറക്കിക്കൊണ്ട് ഈ മതസ്ഥാപനം, പ്രത്യേകിച്ച് ഇന്ത്യ വ്യാപകമായി മതസ്ഥാപനങ്ങൾ തകർക്കുന്നു, ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെ മുസ്ലിം മതസ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു എന്ന തരത്തിൽ പ്രചരണം നടത്തിക്കൊണ്ട് ഇത്തരം വർഗീയ കാർഡെടുക്കാനുള്ള ശ്രമങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കുന്നത്.